ആണെന്ന് പറയാം. ദൈവമാണ് ഇസ്രായേലിനെ തിരഞ്ഞെടുത്തത്. ദൈവമാണ് യഹൂദ ജനത്തിൽ നിന്ന് നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായ്ക്ക് ജന്മം കൊടുക്കുന്നതും അവിടുത്തെ പരസ്യ ജീവിതം അവരുടെ ഇടയിൽ നടത്തുന്നതും. ദൈവമാണ് പരിശുദ്ധാത്മാവിനെ അയച്ച് സകല ജനപദങ്ങളിൽ നിന്നും സഭയെ രൂപപ്പെടുത്തുന്നതും. ഇതെല്ലാം ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മെ എല്ലാവരെയും സമ്മേളിപ്പിക്കുന്നത് ദൈവാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. ആ അർത്ഥത്തിൽ ഈ പന്തക്കുസ്താ ദിനത്തിൽ ഈ വാച്ചാപറമ്പിൽ കുടുംബയോഗം സമ്മേളിക്കുന്നത് തീർത്തും അർത്ഥവത്താണ്. പലയിടത്തു നിന്ന് നിങ്ങളെ ഈ ഒരു കുടുംബമായിട്ട് സംയോജിപ്പിച്ച് നിങ്ങളുടെ വിശ്വാസത്തെ ഉദ്ദീപ്തമാക്കുവാനും നിങ്ങളുടെ കുടുംബപരമായ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുവാനും നിങ്ങളുടെ സാംസ്കാരികമായിട്ടുള്ള പാരമ്പര്യം തുടരുവാനും ഒക്കെ നിങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവമാണ്. കാരണം നിങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ കുടുംബങ്ങളുടെയും നിങ്ങളുടെ കുടുംബ കൂട്ടായ്മയുടെയും നിങ്ങളുടെ ഈ കുടുംബയോഗത്തിൻ്റെയും ഒക്കെ സംസ്കാരം രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഈ കുട്ടനാടൻ പ്രദേശത്തെ, അതുവഴി കേരളത്തിലെ കൃഷിയുടെ, പ്രത്യേകിച്ച് നെൽകൃഷിയുടെയും കേര കൃഷിയുടെയും ഒരു വലിയ പാരമ്പര്യം സൃഷ്ടിച്ചവരാണ് നിങ്ങൾ. നിങ്ങളോടൊപ്പം ഈ കുട്ടനാടൻ പ്രദേശങ്ങളിൽ മറ്റു കുടുംബങ്ങളുടെ കൂട്ടായ്മകളും ആ കൃഷി അടിസ്ഥാനത്തിലുള്ള സമ്പദ്ഘടനയ്ക്ക് രൂപം കൊടുക്കുവാൻ സഹായിച്ചു. നിങ്ങളും മലയോരങ്ങളിൽ ജീവിച്ചിരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളും ഒന്നിച്ചു ചേർന്നപ്പോൾ ക്രൈസ്തവരുടെ ഒരു കർഷക സമ്പദ്ഘടന ഈ കേരളത്തിലുണ്ടായി. അതിനോട് ഇതര സമുദായങ്ങളും മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളുമെല്ലാം സഹകരിച്ച് മുന്നോട്ട് പോയി. രാജാക്കന്മാർ പോലും നമുക്ക് അംഗീകാരം നൽകിയിരുന്നു. ചരിത്രപരമായിട്ട് ചേരമാൻ പെരുമാളിൻ്റെ ആ ഒരു രാജ്യം വിഭജിക്കപ്പെട്ട ആ സന്ദർഭം മുതൽ കുട്ടനാട്ടിൽ നിങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഞാനിതൊക്കെ കുറച്ച് ഈയിടെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി. എറണാകുളത്തുള്ള മാസ്റ്റൻ എനിക്ക് നിങ്ങളുടെ കുടുംബചരിത്രത്തിൻ്റെ ചില പേജുകളൊക്കെ തന്നപ്പോൾ അത് വായിച്ച് ഞാൻ മനസ്സിലാക്കിയതാണ് കൂടുതലും വിവരങ്ങൾ. ഈ ഒരു കൃഷിയുടെ സമ്പദ്ഘടന സൃഷ്ടിക്കുന്നതിൽ മാർത്തോമാ ക്രിസ്ത്യാനികൾ കേരളത്തിനും ഇന്ത്യക്കും നൽകിയ ആ സംഭാവന വളരെ വലുതാണ് എന്ന് വരികിൽ ഇന്നും നാം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും കൃഷിയിൽ നാം ഏർപ്പെട്ടുകൊണ്ട് കഴിയുന്നു നല്ലൊരു വിഭാഗം. തുടർന്ന് നമ്മൾ ഏർപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കൃഷിയെ നമ്മൾ കൈവിടാൻ പാടില്ല. കൃഷിയാണ് നമുക്ക് ഈ കേരളത്തിൽ ഒരസ്തിത്വം നൽകിയ സമ്പദ് വ്യവസ്ഥിതി.
പിന്നീട് നമ്മൾ ഉപരിവിദ്യാഭ്യാസങ്ങളൊക്കെ നേടി മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങി കൃഷിയോടൊപ്പം കച്ചവടത്തിലും കുറച്ച് പേർ ഏർപ്പെട്ടു. എന്നാൽ മാർത്തോമാ ക്രിസ്ത്യാനികളിൽ കച്ചവടത്തിൻ്റെ പാരമ്പര്യം കൂടുതൽ പുലർത്തിയവർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുണ്ടായിരുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളാണ്. അവരും ഈ സമ്പദ്ഘടനയ്ക്ക് കച്ചവടത്തിലൂടെയും വ്യാപാരത്തിലൂടെയും വലിയ ഒരു ശൃംഖല സൃഷ്ടിച്ചവരാണ്. അങ്ങനെ എണ്ണപ്പെട്ട ഒരു സാന്നിധ്യമായിരുന്നു മാർത്തോമാ ക്രിസ്ത്യാനികളുടേത്, സുറിയാനി ക്രൈസ്തവരുടേത് ഈ കേരളത്തിൽ നിന്ന് വരികിൽ. പിന്നീടാണ് നമുക്കറിയാം തീരദേശ പ്രദേശങ്ങളിലുള്ളവര് തങ്ങളുടെ മത്സ്യബന്ധനത്തിലൂടെയും ഈ കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് സംഭാവനകൾ നൽകി. അങ്ങനെ ക്രൈസ്തവ സമൂഹം നൽകിയിട്ടുള്ള ആ വലിയ ഒരു സംഭാവന എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ സംഭാവന നമ്മൾ തുടരണം. നാം പുതുതായിട്ട് എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും വിദേശ രാജ്യങ്ങളിലെ സമ്പദ് വ്യവസ്ഥയിൽ സഹകരിക്കുന്നവരുമൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ കേരളത്തെ നാം മറക്കാൻ പാടില്ല. മാരവികാരി ടോം അച്ഛൻ ഇവിടെ സ്വാഗതം പറഞ്ഞ ആ സന്ദർഭത്തിൽ പറഞ്ഞു, നിങ്ങൾ പുളിങ്കുന്നുകാരെന്ന രീതിയിൽ അറിയപ്പെടുവാൻ, പുളിങ്കുന്നിലെ വാച്ചാപറമ്പിൽ കുടുംബക്കാരെന്നറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അത് സ്വാഭാവികമാണ്, അങ്ങനെ അറിയപ്പെടണം. ഇപ്രകാരം ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളാക്കി നിങ്ങളെ തീർത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ്. നിങ്ങൾക്കറിയാമല്ലോ, ക്നാനായ ആ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വളരെ വലുതാണ്. അവരെ വിശ്വാസത്തെ ഒരു സംസ്കാരമാക്കി മാറ്റിയെടുത്തവരാണ്. അവരുടെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മയെ ഒരു സാമുദായിക സ്വഭാവത്തോടുകൂടി വളർത്തി പ്രത്യേകമായിട്ട് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് ഞാൻ പറയുകയല്ല. പിന്നെയോ അവരുടെ ആ സാമുദായിക അവബോധം ഇസ്രായേലിൽ ഹെബ്രായർക്കുണ്ടായിരുന്നത് പോലെ തന്നെ, നമ്മുടെ കർത്താവിൻ്റെ കാലത്ത് യഹൂദർക്കുണ്ടായിരുന്നത് പോലെ തന്നെ, മറ്റ് രാജ്യങ്ങളിലെ വിവിധ വംശങ്ങൾക്ക് ഉണ്ടായിരുന്നത് പോലെ ഉള്ള ഒരു വംശബോധത്തോടുകൂടി അവർ ഇതര വംശങ്ങളുമായിട്ടും സമൂഹങ്ങളുമായിട്ടും മതവിശ്വാസികളുമായിട്ടുമൊക്കെ സഹകരിച്ച് മുന്നേറും. ഇത് തന്നെയാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. നമ്മുടെ കുടുംബ അവബോധം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മുടെ കുടുംബങ്ങളുടെ കൂട്ടായ്മയുടെ അവബോധവും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. കുടുംബങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഇടവകകളിലുള്ള സ്ഥാനത്തെ നമ്മൾ മറന്നു കളയരുത്. ഇടവക കൂട്ടായ്മയിൽ പങ്കുചേർന്ന് സഭയുടെ കൂട്ടായ്മ അപ്രകാരം ചേർന്ന് നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് വാസ്തവത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യവും പ്രവർത്തനവും ഈ ലോകത്തിൽ സന്നിഹിതമാകുന്നത്.
അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അവിടുത്തെ സുവിശേഷത്തിനും അവിടുത്തെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സാക്ഷ്യത്തിനും ഇവിടെ തുടർക്കഥയുണ്ടാകും. സഭയെ സ്ഥാപിച്ചത് കർത്താവ് തൻ്റെ സുവിശേഷം അറിയിക്കുവാനും അതുപോലെ തന്നെ തൻ്റെ രക്ഷാകരക്രമത്തിൻ്റെ പൂർത്തീകരണം വരും തലമുറകളിലേക്ക് വ്യാപിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ആ കർത്താവിൻ്റെ സൃഷ്ടി പദ്ധതിയിലും രക്ഷാപദ്ധതിയിലും അവിടുത്തെ വിശുദ്ധീകരണ പദ്ധതിയിലുമെല്ലാം സഹകരിച്ചുകൊണ്ട് സഭ മുന്നേറുമ്പോൾ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വലിയ പാരമ്പര്യമുള്ള സമ്പന്നമായ അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ ആഴമുള്ള സാംസ്കാരിക അവബോധമുള്ള ഒരു കുടുംബയോഗത്തിലെ അംഗങ്ങളെന്നുള്ള നിലയിൽ നിങ്ങൾ പ്രകാരം തന്നെ ഒന്നിച്ച് ചിന്തിക്കുവാനും ഒന്നിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുവാനും നിങ്ങൾ സഭയോടും സമൂഹത്തോടും ചേർന്ന് നിൽക്കേണ്ടവരാണ്. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് സഭയ്ക്കും സമൂഹത്തിനും അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മൾ വിശ്വാസത്തിന്റെ പേരിൽ സമൂഹത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവരല്ല. സമൂഹത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും, ഞാൻ കൃഷിയുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ കച്ചവടം, വ്യാപാരം, ഉദ്യോഗങ്ങൾ, അതുപോലെ തന്നെ രാജ്യഭരണത്തിലെ സഹകരണം എല്ലാം കൊടുക്കുന്നവരാണ് നമ്മൾ. സമൂഹത്തിൽ നീതിയും സ്നേഹവും കാരുണ്യവും ഒക്കെ പ്രാവർത്തികമാക്കുവാൻ പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. അഥവാ നമ്മൾ അങ്ങനെ ആയിരിക്കണം. ഇക്കാര്യത്തിൽ നമ്മളെല്ലാ അതിരുകളെയും ഉല്ലംഘിച്ചുകൊണ്ടാണ് കർത്താവിൻ്റെ വിശാലമായിട്ടുള്ള ആ ദൈവജനത്തിൻ്റെ സാർവത്രികതയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ നീങ്ങുന്നത്. ആ ഒരു സ്വഭാവം സഭയ്ക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കണ്ടുകൊണ്ട്, എന്നാൽ അതേസമയം നമ്മുടെ തനതായ കുടുംബപരവും സാമുദായികവുമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പരിപോഷിപ്പിച്ചുകൊണ്ടും അവയുടേതായ ആ നിലപാടിൽ നിന്നുകൊണ്ട് മറ്റ് സമൂഹങ്ങളെയും മതവിശ്വാസികളെയും ഒക്കെ സഹോദരി സഹോദരന്മാരെ പോലെ കണ്ടുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണല്ലോ നമ്മുടെ പ്രസ്ഥാനങ്ങളിലെല്ലാം നമ്മളെല്ലാവരെയും സഹകരിപ്പിക്കുന്നത്, ഇനിയും സഹകരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു ചൈതന്യം നമ്മളിവിടെ സ്വീകരിക്കും. നിങ്ങൾ വിശ്വാസം അനുഷ്ഠിക്കുന്നതിൽ ഈ കൃഷിയും കച്ചവടവും അതുപോലെയുള്ള ലൗകിക വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നതോടൊപ്പം നിങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തിക്കൊണ്ടിരുന്നു. നിങ്ങളുടെ പൂർവികർ, അത് ആദ്യത്തെ പുൽക്രിയ മുതലോ അല്ലെങ്കിൽ ഇവിടെ വന്ന് താമസിച്ച വാച്ചാപറമ്പിൽ കുടുംബത്തിലെയോ അല്ലെങ്കിൽ നാഗനൂലുകാർ വന്ന് പാലായിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് കുടിയേറിയവരുടെ കുടുംബക്കാരുടെ പാരമ്പര്യത്തിലോ ഒക്കെ നിങ്ങൾ ഒന്നിച്ച് വിശ്വാസത്തിൽ വളർന്നു, പല ശാഖകളായിട്ട് പിരിഞ്ഞു മാറി താമസിച്ച സ്ഥലങ്ങളുടെ പേരുകളെടുത്ത് നിങ്ങൾ ഈ വാച്ചാപറമ്പിൽ മഹാകുടുംബയോഗത്തിലെ അംഗങ്ങളായി തീർന്നിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ സഭയുടെ ഒരു വിധാതാവെന്ന് പറയാവുന്ന രീതിയിലുള്ള റൂമീസ് പഴയവർക്കൽ തിരുമേനിയുടെ കുടുംബവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് തിരുമേനിയുടെ സ്വന്തം പെങ്ങളെ, ഏക പെങ്ങളെ വിവാഹം ചെയ്ത് നിങ്ങളും വാച്ചാപറമ്പിൽ കുടുംബത്തിലേക്ക്, പഴയപറമ്പിൽ കുടുംബത്തെ ലയിപ്പിച്ചു. അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നമ്മൾ കാണുകയാണ്. നമ്മൾ സന്തോഷപൂർവ്വം ഇതെല്ലാം ഇന്ന് അനുസ്മരിക്കുന്ന സമയമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചരിത്രത്തിലൂടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളവയാണെങ്കിലും ഞാൻ നിങ്ങളോട് തറപ്പിച്ച് പറയുന്നു, ദൈവത്തിൻ്റെ പ്രവർത്തനം. നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടും കുടുംബങ്ങളായിട്ടും സഭയായിട്ടും സമൂഹമായിട്ടും ഒക്കെ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ആ പദ്ധതി അനുസരിച്ചാണ്. ചിലപ്പോൾ തിന്മയായിട്ടുള്ളത്, ചിലപ്പോൾ നമുക്ക് ദ്രോഹം വരുത്തുന്നതൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അവയുടെയും നടുവിൽ നാം അറിയാത്ത ഒരു ദൈവപരിപാലനത്തിൽ ദൈവം പ്രവർത്തിക്കുകയാണ്. മനുഷ്യ സമൂഹത്തെ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട്. അതുകൊണ്ട് എപ്പോഴും മനുഷ്യ സമൂഹം മുന്നോട്ടാണ് കുതിക്കുന്നത്. നാം ഒരിക്കലും വിചാരിക്കരുത് മനുഷ്യ സമൂഹം നശിച്ചു പോകും എന്ന്. ഒരിക്കലും നശിക്കുകയില്ല, സഭയും നശിക്കുകയില്ല. എന്തെല്ലാം പ്രതിസന്ധികളും ക്ലേശങ്ങളും പ്രയാസങ്ങളും സഹനങ്ങളും പീഡനങ്ങളും ഒക്കെ ഉണ്ടായാലും സഭ നിലനിൽക്കും, സമൂഹവും നിലനിൽക്കും. രാജ്യങ്ങൾ തമ്മിൽ ആക്രമണങ്ങൾ നടത്തി ഒരു രാജ്യം മറ്റൊന്നിനെ വിഴുങ്ങിയാൽ തന്നെയും ഒന്നിച്ച് പിന്നീട് ആ രാജ്യങ്ങളെ പുരോഗമിക്കും. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി, മനുഷ്യന്റെ തിന്മയെ തിരിച്ചുവിടുന്ന ഒരു വലിയ പരിപാലനമാണ്. ഇത് നാം മനസ്സിലാക്കണം. ഇതാണ് വിശ്വാസത്തിന്റെ വീക്ഷണം. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്, ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്നുള്ള ആ ദൈവപരിപാലനത്തിലുള്ള ആഴമായ വിശ്വാസം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് 15ഓളം വൈദികരെയും 30ഓളം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഒക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് സംഭാവന ചെയ്യാൻ സാധിക്കും. ചെറിയ കാര്യമൊന്നുമല്ല. രണ്ടുപേരിപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. ബഹുമാനപ്പെട്ട പയസ് അച്ഛൻ, അദ്ദേഹം ഈശ്വര സഭാ വൈദികനാണ്. ബഹുമാനപ്പെട്ട അലക്സ് അച്ഛൻ. ഇവർ രണ്ടുപേരുമായിട്ട് ഞാൻ അടുത്തൊത്തിരിയേറെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അലക്സ് അച്ഛൻ്റെ തനതായ ശുശ്രൂഷ വഴി എല്ലാവരും അംഗീകരിക്കപ്പെട്ട സിറോ മലബാർ സഭയ്ക്ക് തന്നെ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിക്കൊണ്ട് ഗൾഫ് രാജ്യത്തിൽ പ്രവർത്തിച്ച ആളാണ്. ദോഹയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ ശുശ്രൂഷ വളരെയേറെ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് അവിടെ നമ്മുടെ വിശ്വാസം പുലർത്തി ജീവിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള അച്ഛൻ്റെ ആ പ്രവർത്തനം നാം എല്ലാവരും നേരിട്ട് കണ്ടതാണ്. ഇതെല്ലാം ഈ കുടുംബത്തിൽ നിന്ന് അവർക്ക് കിട്ടിയ വിശ്വാസത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പ്രിയമുള്ളവരെ, മിശിഹായിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുക, സഭയുടെ കൂട്ടായ്മയിലായിരിക്കാൻ ശ്രദ്ധിക്കുക. പരിശുദ്ധ പിതാവിനെയും സഭയിലെ മെത്രാന്മാരെയും വൈദികരെയും ഒക്കെ അംഗീകരിച്ച് ആദരിച്ചുകൊണ്ട് ആ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് എന്തെങ്കിലും തിരുത്തലുകളോ കുറവുകളെ പരിഹരിക്കാനുള്ള മാർഗങ്ങളോ അത് സഭയ്ക്കുള്ളിൽ തന്നെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നാം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കുടിയേറിയിട്ടുള്ളവരിൽ പലരും ഒരുപക്ഷെ അപവാദങ്ങളുണ്ടായിരിക്കാം. എല്ലാവരും സഭയോട് വളരെയേറെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ. ചിക്കാഗോ രൂപതയുടെ ഏറ്റവും അധികം ഒരു സഹായിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ജോർജ് കുട്ടിക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ചിക്കാഗോയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അമ്മച്ചി ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹവും സഭ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് എനിക്കറിയാം. ജേക്കബ് അങ്ങാടിയ പിതാവ് നേരിട്ട് എന്നോട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ പലരെയും കുറിച്ചും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ജനിച്ചു വളർന്ന തുരുത്തിയിൽ വന്ന് താമസിച്ചിരുന്ന ഈരപ്പാടി ആ ശാഖയിലെ ചാക്കോച്ചനെയും കൂട്ടരെയും എല്ലാം എനിക്കറിയാം. ഇങ്ങനെ പല പല കുടുംബങ്ങളിലുമായിട്ട് ബന്ധപ്പെട്ട് മംഗലപ്പള്ളി കുടുംബത്തിലെ പല ആളുകളും ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്തും ചങ്ങനാശ്ശേരി തിരുവതയിൽ വികാരിയായിരുന്ന കാലത്തുമൊക്കെ നമ്മുടെ കോളേജിൻ്റെ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ അടുത്ത് സഹകരിച്ചിരുന്നവരാണ്. കോളേജിലെ പ്രൊഫസർമാരായിരുന്ന കുര്യൻ സാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിൽ തിങ്ങി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും നൽകാവുന്ന സംഭാവനകൾ ഇതുവരെ ചെയ്തതുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതില്ല, അവസാനിപ്പിക്കേണ്ടതില്ലെന്നല്ല, അവസാനിപ്പിക്കാൻ പാടില്ല. ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി നമ്മൾ സടകുടഞ്ഞ് എഴുന്നേൽക്കുവാനായിട്ട് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അവസരം പോലെ നിങ്ങൾ കരുതുക. നിങ്ങളുടെ കുടുംബയോഗങ്ങൾ ഇത്രയും വലുത് എപ്പോഴും കൂടാൻ സാധിക്കുകയില്ല എങ്കിൽ തന്നെയും നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ആ ശാഖകളുടെ കുടുംബയോഗങ്ങൾ കൂടി എപ്രകാരം സഭയിലും സമൂഹത്തിലും നമ്മുടെ സാന്നിധ്യവും സാക്ഷ്യവും വികസിപ്പിക്കാമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. സഭയ്ക്കും സമൂഹത്തിനും സംഭാവനകൾ കൊടുക്കുന്നവരായിരിക്കണം നിങ്ങൾ. നിങ്ങൾക്കെപ്പോഴും അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ അധികാരികളോടും സഭയിൽ വരുന്ന ശുശ്രൂഷകരോടും അടുത്ത് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ വളർത്താൻ പരിപോഷിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാം വളരെയേറെ സേവനങ്ങൾ ചെയ്ത് വിശുദ്ധിയുടെ മാതൃകകൾ നൽകി പോയിട്ടുള്ളവരാണ്. നിങ്ങളുടെ ഈ വലിയ കുടുംബം, വാച്ചാപറമ്പിൽ കുടുംബം, എനിക്കറിയാവുന്ന ചെറിയ അറിവ് വെച്ച് പറയാൻ സാധിക്കും. എറണാകുളത്തുള്ള എഴുപുന്ന തരകന്മാരോടും തൃശ്ശൂരുള്ള ചാക്കോണന്മാരോടും മറ്റു വലിയ കുടുംബങ്ങളോടുമൊക്കെ ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്. ഇനിയും അതൊക്കെ തുടരണം. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ എല്ലാം നിങ്ങൾ പരിപോഷിപ്പിക്കണം. ഞാൻ ഉപദേശിക്കുകയല്ല, കാരണം ഇത് നിങ്ങളെ ചിന്തിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കുഞ്ഞുമക്കളെയും നമ്മുടെ യുവതി യുവാക്കന്മാരെ കുറിച്ച് നമുക്ക് നല്ല ശ്രദ്ധ വേണം. ഞാനിപ്പോൾ ഇവിടെ വന്നിറങ്ങിയ ഉടനെ ഒരു യുവാവിനെയും കൊണ്ട് അമ്മ വന്ന് പറഞ്ഞു, പിതാവേ, ഇതിനു വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം. എന്താണ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാനുള്ള ആവശ്യമൊന്നും വെച്ച് പറഞ്ഞില്ല. ഏതായാലും നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചും യുവതി യുവാക്കന്മാരെക്കുറിച്ചും ചില്ലറ ആകുലതകളൊക്കെ ഉണ്ട്, എനിക്കറിയാം. ഇന്ന് നമ്മളെ എല്ലാ കുടുംബങ്ങൾക്കുമുള്ളതാണ്. അതുകൊണ്ട് പലപ്പോഴും കുടുംബത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അൽമായരുടെ സഭയോടുള്ള സാന്നിധ്യത്തെക്കുറിച്ചും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു സന്ദർഭമാണ്. വാസ്തവത്തിൽ സഭയിലെ പരിശുദ്ധ പിതാവ് മുതൽ ഇന്ന് മാമോദീസ സ്വീകരിക്കുന്ന ശിശു വരെ തുല്യതയുള്ളവരാണ്. ദൈവത്തിന് മുഖംനോട്ടമില്ലെന്ന് പത്രോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരെയും സമഭാവനയോടെ കാണുന്നവനാണ് ദൈവം. നാം എത്രമാത്രം നമുക്ക് തന്നെ വില കൊടുക്കുന്നുവോ അതുപോലെ തന്നെ ദൈവം ഓരോ മനുഷ്യനും വില കൊടുക്കുകയാണ്. എല്ലാവരും അവിടുത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ സൃഷ്ടിയാണ്. ക്രൈസ്തവരാണെങ്കിൽ കർത്താവായ ഈശോമിശിഹായിൽ രക്ഷിക്കപ്പെട്ടവരാണ്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ്, ഒരേ സഭയുടെ കൂട്ടായ്മയിൽ പങ്കുചേരുന്നവരാണ്. അതുകൊണ്ട് ആരും ആത്മന്യരല്ല, എല്ലാവരും ഒരുപോലെ ശുശ്രൂഷകർ. അതായത് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന സവിശേഷ വരങ്ങൾക്കും ദാനങ്ങൾക്കും വ്യത്യാസമുണ്ട്. ഇന്ന് നാം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന്റെ ഓർമ്മയായിരിക്കുന്ന ദിവസമാണല്ലോ പന്തക്കുസ്ത. ആ സവിശേഷ വരങ്ങളെല്ലാം നമുക്കറിയാം, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും നമുക്കറിയാം. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് നമ്മൾ ഫലങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ സഭാഗാത്രം വളരുകയാണ്, നമ്മുടെ കുടുംബങ്ങൾ ധന്യമാവുകയാണ്, നാം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഈ ഒരു ചിന്ത നമുക്കെല്ലാവർക്കും മനസ്സിൽ സൂക്ഷിക്കാം. സാന്നിധ്യം ഇപ്പോൾ ഭാരതത്തിലെ എല്ലായിടത്തും തന്നെയാണ്, ഭാരതത്തിന് പുറത്തും പലയിടത്തും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ പരിപോഷിപ്പിക്കുവാൻ ശ്രമിക്കുന്ന മാധ്യമത്തിൻ്റെതായിട്ടുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾ വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഓരോ കുടുംബയോഗങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെ വളർത്തിയെടുത്ത് എല്ലാവരും പരസ്പരം സഹായിച്ച് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ അവിടേക്ക് ഓടിയെത്തി അവരെ രക്ഷിച്ച്, അതുപോലെ തന്നെ നിങ്ങളുടെ അയൽപക്കത്തും നിങ്ങളുടെ ജീവിക്കുന്ന സാഹചര്യങ്ങളിലും ആവശ്യങ്ങളിൽ, വിഷമതകളിൽ, ക്ലേശങ്ങളിൽ, ദാരിദ്ര്യത്തിൽ ഒക്കെ കഴിയുന്നവരുണ്ട്. അവരെയും എല്ലാം സ്വന്തം സഹോദരി സഹോദരന്മാരെ പോലെ കരുതി പരിപോഷിപ്പിക്കേണ്ട നല്ല ക്രൈസ്തവരായിട്ട് വാച്ചാപറമ്പിൽ കുടുംബക്കാരെ തുടരണം, കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിക്കണം എന്നീ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുവിശേഷത്തിൽ നമ്മൾ കേട്ടു, കർത്താവ് എപ്രകാരം പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തിട്ട് ശിഷ്യന്മാരെ മേൽ നിശ്വസിച്ചുകൊണ്ട് ആത്മാവിനെ നൽകി. ഈ നിശ്വാസമാണ് ഓരോ പട്ടത്തിലും ഓരോ മെത്രാഭിഷേകത്തിലും ഓരോ വിവാഹത്തിലും എന്ന രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. കാരണം അവിടെയെല്ലാം ആത്മാവ് സജീവമായിട്ട് നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കെല്ലാം സാധ്യമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥമിതാണ്. ഹൃദയപൂർവ്വം തന്നെ അന്വേഷിക്കുന്നവർ കർത്താവ് സമീപസ്ഥനാണെന്ന് സങ്കീർത്തകൻ പറയുന്നു. അത് ഈ അർത്ഥത്തിലാണ്. കർത്താവ് ഒരിക്കലും നമ്മളെ മറന്നു കളയുന്നില്ല, വിട്ടുകളയുന്നില്ല, നമ്മളെ ചേർത്ത് പിടിക്കുന്നവൻ. അങ്ങനെയുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ ഒന്നു ചേർന്ന് മുന്നോട്ട് പോകുവാനുള്ള ആ ചൈതന്യം ഇന്ന് ഈ പന്തക്കുസ്തായിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാം. ഇതിനുശേഷം ഉച്ച കഴിഞ്ഞുള്ള കുടുംബസമ്മേളനത്തിൽ ഞാൻ സംബന്ധിക്കുന്നില്ല എന്ന് വരികിലും അവിടെ നിങ്ങൾ ഇപ്രകാരമുള്ള ചിന്തകളെല്ലാം പരസ്പരം പങ്കുവെച്ച് മുന്നേറണം. ഞാൻ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കി, നിങ്ങൾ തന്നെ പരസ്പരം മനസ്സിലാക്കുന്നത് ഈ കുടുംബയോഗത്തിൽ വന്നപ്പോഴാണ്. കാരണം അത്രമാത്രം ചിതറിപ്പാർക്കുന്നവരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാകാൻ പോലുമുള്ള ഒരു സമയമാണ് ഇത്. ഏതായാലും കൂടുതൽ കൂടുതൽ പരസ്പരം മനസ്സിലാക്കി നല്ലതുപോലെ കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിച്ച് സഭയോടും സമൂഹത്തോടും ചേർത്ത് നിർത്തി കർത്താവിൻ്റെ ശിഷ്യന്മാരെന്നുള്ള നിങ്ങളുടെ ആ മഹത്വം, നിങ്ങൾ ഇതുവരെ നമ്മുടെ ഭാരത സംസ്കാരത്തിന്, കേരളീയ സംസ്കാരത്തിന്, ഈ കുട്ടനാടൻ സംസ്കാരത്തിന് കൊടുത്ത സംഭാവനകളെല്ലാം കൂടുതൽ സജീവമാക്കിക്കൊണ്ട് മുന്നേറാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എളിയവനായ എൻ്റെ പ്രാർത്ഥന എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ നൽകി കാരുണ്യവാനായ കർത്താവ് നമ്മളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കന്മാരെയും എല്ലാം സംരക്ഷിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് ലഭിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മാർ തോമാ ശ്ലീഹായിൽ നിന്ന് നമുക്ക് ലഭിച്ച ആ വിശ്വാസം പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മളെ തിളങ്ങുന്ന മാണിക്യം പോലെ നമ്മളത് പ്രശോഭിക്കണമെന്നാണ് വൈദികരോട് തിരുപ്പട്ട വേളയിലെ കർത്താവ് പറയുന്നത്. അതുപോലെയുള്ള ഒരു നിധിയായിട്ട് നമ്മൾ വിശ്വാസത്തെ കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. കർത്താവ് തന്നെ ഒരു ഉപമ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു നിധി കണ്ടെത്തുന്നവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ നിധി കിട്ടാൻ വേണ്ടി അതിരിക്കുന്ന പുരയിടം കരസ്ഥമാക്കുന്നു എന്ന്. അതുപോലെയായിരിക്കണം നമ്മൾ സഭയെ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ നമ്മുടെ വിശ്വാസത്തിൻ്റെതായ അനുഭവം, രക്ഷയുടെ അനുഭവം ആവുന്ന നിധി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സഭയാകുന്ന പാത്രത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ കാത്തു പരിപാലിക്കാൻ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
മിശിഹായേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.